Malayalappuzha ഭഗവതിയുടെ കാവൽമലയായ കോട്ടമല മലമാടസ്വാമി ക്ഷേത്രത്തിൽ, അതായത് ചെറുകുന്നത്തുമലയിൽ ശിവരാത്രി മഹോത്സവം വളരെ ഭക്തി നിർഭരമായ ചടങ്ങുകളോടുകൂടി നടത്താൻ തീരുമാനിച്ചിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഫെബ്രുവരി മാസം ഇരുപത്തഞ്ചാം തീയതി ആരംഭിക്കുന്ന ചടങ്ങുകൾ ഇരുപത്താറാം തീയതി ശിവരാത്രി ദിവസം വരെ വിവിധ പരിപാടികളോടുകൂടി നടത്താൻ തീരുമാനിച്ചിരിക്കുകയാണ്. എല്ലാ ഭക്തജനങ്ങളും അവിടെ എത്തിച്ചേർന്ന് അനുഗ്രഹീതരാകണമെന്ന് അഭ്യർത്ഥിക്കുന്നു. ഓം നമ ശിവായ. ഞങ്ങളിവിടെ നിൽക്കുന്നത് മലയാലപ്പുഴ അമ്മയുടെ കാവൽമലയായ മലമാടസ്വാമിയുടെ കോട്ടമല, അവിടെയാണ് നിൽക്കുന്നത്. ശൈവ ആരാധനയാണ് ഇവിടെ പ്രധാന വഴിപാട്. ഞാൻ രാവിലെ മുറുക്കാൻ മുറുക്കാൻ രാവിലെ ഞങ്ങൾ കൊണ്ടുവച്ച മദ്യം മദ്യം വെക്കും, പിന്നെ എണ്ണ. ഭക്തർ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇവിടെ വലിയ വഴിപാടുകളോ വരു വരുമാനമോ ഒന്നുമില്ല. എണ്ണയ്ക്ക് വളരെ ആവശ്യമാണ്. എണ്ണ വാങ്ങിക്കൊടുക്കാൻ ശ്രദ്ധിക്കണം. അമ്പലത്തിൻ്റെ കാര്യകർത്താവാണ് അഡ്വക്കേറ്റ് അഖില അഖിലേഷ് കാര്യാട്ട്. അദ്ദേഹം സംസാരിക്കും.
നമസ്തേ. മനുസാറ് ഇവിടുത്തെ ഒരു ഭക്തനാണ്. എല്ലാ വെള്ളിയാഴ്ചയും അദ്ദേഹം വന്ന് ഭഗവത് സന്നിധിയിൽ പ്രാർത്ഥിക്കുന്നുണ്ട്. ഇവിടുത്തെ ഒരു അന്തരീക്ഷം ഭക്തൻ അവനവനെ തന്നെ തിരിച്ചറിഞ്ഞ് പ്രാർത്ഥിക്കുക എന്നുള്ളതാണ്. ഈശ്വരനുമായി ഉള്ള ഒരു ഒരു സംവേദനം, അതാണ് ശരിക്കും ഭക്തി കൊണ്ട് ഉദ്ദേശിക്കുന്നത്. നമ്മൾ ശിവരാത്രിയും അതുതന്നെയാണ്. കോട്ടമല മലമാടസ്വാമി ക്ഷേത്ര സന്നിധി ജ്ഞാന ഐശ്വര്യങ്ങളുടെ ഒരു സങ്കേതം കൂടിയാണ്. പൂർവികമായ ഒരു ഒരു ആഗ്രഹവും അറിവും വെച്ചിട്ട് നമ്മൾ മനസ്സിലാക്കിയിട്ടുള്ളത് ഇവിടെ ഋഷീശ്വരന്മാരോ അതുപോലെ യോഗീശ്വരന്മാരോ തപസ്സിരുന്ന ഒരു സങ്കേതം കൂടിയാണ്. അതുകൊണ്ട് തന്നെ പൗരാണികമായ ആളുകൾ ദേവീ സന്നിധിയിൽ ബലിയടക്കം നടത്തി ഭക്തിയാദരപൂർവം വാർഷികമായി അവരെല്ലാം ഒത്തുകൂടിയിരുന്ന് ആചരിച്ച ഒരു സങ്കേതം കൂടിയാണ്. എന്തു തന്നെയായാലും ഈ ശക്തി കേന്ദ്രം നമ്മളിൽ ഊർജത്തെ നിറയ്ക്കുന്നു, നമ്മളുടെ ചിന്തയെ പോസിറ്റീവാക്കുന്ന ഒരു സങ്കേതമാണ്. ഈ വർഷത്തെ ശിവരാത്രി സത്യത്തിൽ നാളെ മുതൽ ആരംഭിക്കുകയാണ്. നാളെ ഈ പ്രദേശത്തെ അമ്മമാരെല്ലാം നാളെ ഒൻപതരയാവുമ്പോൾ ഇവിടെ സംഘടിച്ച് പത്ത് മണിയാവുമ്പോൾ മാതൃസംഗമം, അതുപോലെ തന്നെ മാതൃസമിതി ഈ ക്ഷേത്രത്തിൻ്റേതായി ഇവിടെ രൂപീകരിച്ചിട്ടുണ്ട്. അതിൻ്റെ ഉദ്ഘാടനവും പത്തനംതിട്ട ഋഷിജ്ഞാന സാധനാലയം മഠാധിപതി പൂജനീയ സ്വാമിനി ജ്ഞാനാഭനിഷ്ഠാനന്ദഗിരിയാണ് നാളെ അത് ഔദ്യോഗികമായി നിർവഹിക്കുന്നത്, മാതൃസമിതിയുടെ ഉദ്ഘാടനം. മാതൃസമിതി എന്ന് പറയുമ്പോൾ അത് ഈ എല്ലാ വീട്ടിലും ഇത്തവണത്തെ മുദ്രാവാക്യമായി നമ്മൾ ആ മാതൃസമിതിയുടെ ഏറ്റെടുത്തിരിക്കുന്നത് കുടുംബത്തിൻ്റെ ഐശ്വര്യവും നാടിൻ്റെ ഉയർച്ചയ്ക്കും മാതൃശക്തി എന്നുള്ളതാണ്. നമ്മുടെ ഇന്നത്തെ ഈ അപജയത്തിനെല്ലാം കാരണം മാതൃശക്തിയുടെ ലോപമാണ്. പാർവതീദേവി ഭഗവാന്റെ ആ ഉയ ഭഗവാന്റെ രക്ഷയ്ക്കായി ഉറക്കടച്ച ഒരു രാവായിട്ടാണ് നമ്മൾ ശിവരാത്രിയെ കണ്ടിട്ടുള്ളത്. വലിയ തത്വമാണ് നമ്മുടെ ആചാര്യന്മാർ അതിലൂടെ മുന്നോട്ട് വച്ചിരിക്കുന്നത്. ഈ വരുന്ന ഇരുപത്തി അഞ്ചാം തീയതി ഇരുപത്തി അഞ്ചാം തീയതി രാവിലെ ഗണപതി ഹോമം, മൃത്യുഞ്ജയ ഹോമം, അതുപോലെ തന്നെ ശിവശക്തി പൂജ. ഇത് രാവിലെ ഇവിടെ മാതാ അമൃതാനന്ദമയി മഠത്തിലെ ബ്രഹ്മചാരിണിയാണ് ആ കർമ്മങ്ങൾക്ക് നേതൃത്വം നൽകുന്നത്. മാതൃശക്തി തന്നെയാണ്. അമ്മ പഠിച്ചിട്ടുള്ള, അമ്മ പഠിപ്പിച്ചിട്ടുള്ള ശിഷ്യ എന്ന നിലയിൽ ആ ബ്രഹ്മചാരിണിയാണ് ആ കർമ്മങ്ങൾ ഇവിടെ നിർവഹിക്കുന്നത്. ഇരുപത്തി ആറാം തീയതി ശിവരാത്രി ദിവസം നമ്മൾ മറ്റ് വ്യത്യസ്ത പരിപാടികളൊക്കെ കണ്ടു ദൂരെ നിന്ന് മാറി നിൽക്കുക, സാക്ഷിയാകുക എന്നുള്ളതിനപ്പുറം നമ്മൾ കൂടി അതിനകത്ത് പങ്കാളിയാകുക എന്ന ആ ഭക്തിയുടെ അല്ലെങ്കിൽ ജ്ഞാനഭക്തിയുടെ ഒരു സങ്കേതമെന്ന നിലയിൽ നമ്മൾ എല്ലാ അമ്മമാരെയും, ഇപ്പോൾ ലളിതാ സഹസ്രനാമം അറിയാവുന്ന മുഴുവൻ അമ്മമാരെയും നമ്മൾ ഈ കോട്ടമലയിലേക്ക് സ്വാഗതം ചെയ്യുക. ഇവിടെ ഇവിടെ എല്ലാവരും ഒത്തുകൂടി നാല് തവണ നാല് തവണ ആയിരം മന്ത്രമുള്ള ലളിതാ സഹസ്രനാമം അർച്ചന നടത്തുക. അങ്ങനെ ലക്ഷാർച്ചന എന്ന സങ്കല്പത്തിൽ കോട്ടമലയിൽ ശിവരാത്രി ദിവസം അറിയാവുന്നവരെല്ലാം ഒന്നിച്ചിരുന്ന് ഡോക്ടർ രാമകൃഷ്ണ ശർമ്മ, മംഗലാപുരത്തുള്ള ഡോക്ടർ രാമകൃഷ്ണ ശർമ്മ ആചാര്യനായിട്ടുള്ള അദ്ദേഹം ഈ ലളിതാ സഹസ്രനാമത്തെക്കുറിച്ച് റിസർച്ച് ചെയ്തുകൊണ്ടിരിക്കുന്ന ആളാണ്. റിട്ടയേർഡ് പ്രൊഫസറായ അദ്ദേഹം കേരളത്തിലെ നമുക്ക് കിട്ടാവുന്ന ഏറ്റവും നല്ലൊരു ആചാര്യൻ എന്ന നിലയിൽ ഭഗവാൻ ഇവിടേക്ക് നിർദ്ദേശിച്ചു. അദ്ദേഹം ഇവിടെ എത്തും. അദ്ദേഹത്തിൻ്റെ കാർമ്മികത്വത്തിൽ, അദ്ദേഹത്തിൻ്റെ മുഖ്യ നേതൃത്വത്തിൽ അമ്മമാർ, സഹോദരന്മാർ, ഗുരുജനങ്ങളെല്ലാവരും ഒത്തുചേർന്ന് സ്ത്രീകൾക്ക് വേണ്ടി മാത്രമല്ല പുരുഷന്മാർക്കും ലളിതാ സഹസ്രനാമം അറിയാവുന്ന എല്ലാവർക്കും ഒരു തവണയെങ്കിലും ഇവിടെ വന്ന് അന്നത്തെ ദിവസം ലളിതാ സഹസ്രനാമം ജപിക്കണം. അതിനുശേഷം വൈകിട്ട് ശിവസഹസ്രനാമം, ദീപാരാധന. അതിനുശേഷം നമ്മൾ ആദ്യമായി ഗിരിവലം ചെയ്യുകയാണ്. ഈ മഹത്തായ ഈ മല ഈ നാടിൻ്റെ ഊർജ്ജ സ്രോതസ്സാണ്. ഈ നാടിൻ്റെ ഊർജ്ജ സ്രോതസ്സായ ഈ മലയെ നിലനിർത്തേണ്ടത് നമ്മുടെ ആവശ്യമാണ്. നമുക്കറിയാം, ഭഗവാൻ ഒരു മലയെ പൂജിച്ച കഥ, ശ്രീകൃഷ്ണൻ. അപ്പോൾ അതുപോലെ ഈ മലയുടെ സങ്കല്പം വലിയ ശക്തിയാണ്. അമ്മയുടെ, മലയാലപ്പുഴ അമ്മയുടെ മുഖ്യ കാവൽമല എന്ന നിലയിൽ ഈ മലയുടെ ചൈതന്യത്തെ തിരിച്ചറിഞ്ഞുകൊണ്ട് ഭക്തർ അന്നേ ദിവസം ഈ മലയ്ക്ക് ഒരു വലം, ഗിരിവലം ചെയ്യുകയാണ്. ആ ഗിരിവലത്തോടുകൂടി ഇത് രാ ഇവിടെ നിന്ന് ഒരു അഗ്നികുണ്ഡം സ്ഥാപിച്ച് ആ അഗ്നികുണ്ഡത്തിൽ നമ്മളെല്ലാവരും ഹവിസ്, ആ എള്ള് സമർപ്പിക്കുക.
അത് എങ്ങനെ ഏതുവഴിയാ
എല്ലാവരുടെയും പ്രാർത്ഥന ഇത് സമർപ്പിച്ചിട്ട് ഒരു നെയ്ത്തിരി, ഒരു നാളികേരം മുറിച്ച് അതിനെ നെയ്യിട്ടിട്ട് ആ നെയ്ത്തിരി കിഴികെട്ടി നെയ് നെയ് എള്ള് കിഴികെട്ടി നെയ്യിട്ട് വിളക്ക് കത്തിച്ചിട്ട് ഭഗവാന്റെ അനുഗ്രഹത്തോടെ ഇവിടെ നിന്നിറങ്ങി താഴത്തെ ഒരു മല പ്രദക്ഷിണം ചെയ്യുക.
ഇറങ്ങി ഈ ആ ഇങ്ങനെ ഇങ്ങനെ പ്രശ്നം ചെയ്യാം.
തിരിച്ച് ഇവിടെ തന്നെ വന്ന് ഭഗവാന് സമർപ്പിച്ചിട്ട് അഖണ്ഡനാമം തുടങ്ങും. അഖണ്ഡനാമം തുടങ്ങും. ആ എല്ലാവരും ആ അഗ്നി അഗ്നിയാണ് പ്രത്യക്ഷ ഈശ്വരൻ എന്ന നമ്മുടെ വേദസങ്കല്പത്തെ ഓർമ്മപ്പെടുത്തിക്കൊണ്ട് നമ്മൾ ചെയ്യുക. എല്ലാം നമ്മുടെ പൂർവികമായ നമ്മുടെ ആചരണ പദ്ധതിയുടെ ശാസ്ത്രീയതയെ പുതിയ തലമുറയിലേക്ക് ബോധ്യപ്പെടുത്താൻ വേണ്ടി ചെയ്യുകയാണ്. അപ്പം അത് അറിയാനുള്ള ഒരു സങ്കേതമാണിത് എന്നുള്ള സങ്കല്പത്തിലാണ് ഞങ്ങളത് ചെയ്യുന്നത്.
ശിവരാത്രിയിൽ എന്താ, ശിവരാത്രി ദിവസം പിന്നെ ഇവിടെ വൈകുന്നേരം എന്താ എന്താ
വൈകുന്നേരം അഖണ്ഡനാമം. അഖണ്ഡനാമം നമ്മളെല്ലാം നമശിവായ മന്ത്രം രാത്രി മുഴുവൻ.
രാത്രി മുഴുവൻ, രാവിലെ
അതെ, രാവിലെ നമ്മളത് സമാപിപ്പിക്കും.
രാവിലെ ആറ് എത്ര മണി തൊട്ട്
രാവിലെ തുടങ്ങുന്ന ആറു മണി തൊട്ട് ആറു മണി വരെ.
രാത്രി വൈകിട്ട് തലേദിവസം വൈകിട്ട് ആറ് മണി തൊട്ട് ശിവരാത്രി അന്ന് ആറ് തൊട്ട്
ആ ശിവരാത്രിയുടെ അന്ന് വൈകിട്ട് ആറു മണി തൊട്ട് ശിവരാത്രി മൊത്തം ഉറക്കടച്ച് രാവിലെ ആറു മണി വരെ.
ആറ് മണി.
ആറു മണി. പിന്നെ വൈകിട്ട് രാത്രി പ പന്ത്രണ്ടര ആകുമ്പോൾ ഇതിൻ്റെ സങ്കല്പം അനുസരിച്ചൊരു യാമപൂജയുണ്ട്.
ഓ,
യാമപൂജ നമ്മൾ വൈകിട്ട് ചെയ്യും.
അത് ആരുടെ കാർമ്മികത്വത്തിലാണ്?
അത് നമ്മൾ ഇവിടെ ഒരു പ്രത്യേകത, നമ്മളെല്ലാമാണ് കർമ്മം ചെയ്യാൻ യോഗ്യർ.
നമുക്ക് നമുക്ക് തന്നെ നമ്മുടെ തന്നെ ഇവിടെ വന്ന് ഇവിടെ വന്ന് വിളക്ക്
കാരണം ഭക്തനാണ് കർമ്മം ചെയ്യേണ്ടത്, മറ്റൊരാൾ ചെയ്യുകയല്ല, നമ്മൾ ചെയ്യുക.
ഇവിടെ വന്ന് വിളക്ക് കൊടുക്കുന്നതെല്ലാം ഞാൻ
നമ്മൾ തന്നെ നമ്മൾ ഭഗവാനോട് ഹൃദയം തുറന്ന് സംസാരിക്കാനുള്ള ഒരു സങ്കേതമാണ്.
ഇവിടെ പൂജാരികളില്ല, മധ്യസ്ഥന്മാരില്ല, നമ്മൾ നേരിട്ട് നേരിട്ടുള്ള ഇടപാടേ ഉള്ളൂ.
ഇല്ല ഇല്ല, മധ്യസ്ഥന്മാരില്ല. എന്നാ നമ്മൾ അത്രയേ ഉള്ളൂ, അത്രയേ ഉള്ളൂ. നമ്മളാണ് ശരിക്കും നമ്മുടെ ഇതൊക്കെ.
ആർക്കും ഇവിടെ തൊട്ടുകൂടായ്മയില്ല, ആർക്കും കയറാം, സ്ത്രീകൾക്കും പുരുഷന്മാർക്കും ആർക്കും കയറാം.
ഇല്ല, കയറാം, എല്ലാം കയറാം. ആ പക്ഷേ ഒരു കണ്ടീഷൻ നമ്മൾ മുന്നോട്ട് വെക്കുന്നത് ഒരു ഷോയ്ക്കാകരുത്.
ആ അതെ, ആ ഭക്തിയോടുകൂടി.
നമ്മളെ ഇപ്പം പലരും ഭക്തി ഹൃദയത്തിൽ നിന്നുള്ള ഒരു സമർപ്പണ ബുദ്ധിയോടെ ഭക്തിയോടെ വരുള്ളൂ.
ആ അല്ല ആ അല്ല ഭക്തി ഭക്തിയുള്ളവരെ ഇങ്ങോട്ട് വരുമല്ലോ, അല്ലാതെ ബുദ്ധിമുട്ടത്തില്ല.
ആ അത് അല്ലാത്തവർ വരാൻ പറ്റില്ല. പക്ഷെ വരുമ്പോൾ ആ ഒരു കരുതൽ സ്വയം നമ്മളൊരു ക്ഷ ഒരു സങ്കേതമാണ്, ഇതൊരു കാവാണ്. ആ കാവിനൊരു പരിധി, നമ്മൾ പറയും കാവ് തീണ്ടരുതെന്നൊക്കെ പറയുന്ന ആ പഴയ ഒരു സങ്കല്പം അതാണ്. അതിനകത്ത് മറ്റൊരു കാര്യമില്ല. ഇത് ഇതൊരു വലിയ ഊർജ സ്രോതസ്സാണ്. ഇവിടെ വന്നിരുന്ന് ധ്യാനനിരതനായി അവനവൻ്റെ ഉള്ളിലേക്ക് അവൻ എന്താണെന്ന് തിരിച്ചറിയാനുള്ള ഒരു വലിയ ഒരു
മദ്യവും മുറുക്കാനും എണ്ണയും ഒക്കെ ഇവിടെ നിവേദിക്കാറുണ്ട്. ഇപ്പം തന്നെ ഞാൻ രണ്ട് രണ്ട് കുപ്പി മദ്യം കൊണ്ടുവന്നിട്ടുണ്ട്, മുറുക്കാൻ കൊണ്ടുവന്നിട്ടുണ്ട്. പക്ഷെ ഭഗവാൻ ഇവിടെ നിവേദിച്ച് നമുക്കത് തിരിച്ചു കൊണ്ടുപോകാം, അല്ലെ ആർക്കെങ്കിലും കൊടുക്കാം, അതിന് കുഴപ്പമില്ല.
അത് നമുക്ക് മദ്യം ഇവിടുത്തെ ഒരു നമ്മുടെ ഈ ഗ്ലാസ്സിൽ സാറ് ഒഴിച്ച് വെച്ചേക്കുന്നുണ്ട്. അത് അത്രയും സത്യസന്ധമായി പറഞ്ഞാൽ അത്രയും മദ്യമാണ് വെക്കേണ്ടത്. അതായത് ഒരു പിടി നെൽമണി അല്ലെ പയർവർഗം അത് മുങ്ങുന്ന വിധം എന്നാ പറഞ്ഞേക്കുന്നത്. അല്ലാതെ വലിയൊരു ഗ്ലാസ്സിൽ വലിയൊരു എന്നിട്ട് അവരവർ തന്നെ കൊണ്ടുപോവുക.
അല്ല,
ഈ ക്ഷേത്ര പ്രമായിസിലിരുന്ന് മദ്യപിക്കാനല്ല.
അല്ല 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 ഒരു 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 പിന്നെ പ്രസാദം എന്നുള്ള നിലയിൽ കുടിക്കാം കുടിക്കാം
ഇതൊരു സങ്കല്പ കൗളമാണ്, കൗളം അത്രയേ ഉള്ളൂ, അത്രയേ ഉള്ളൂ, അത്ര അത്രയേ ഉള്ളൂ. അത് നമ്മൾ അവിടുന്ന് പിന്നെ ഇത് നമ്മൾ തിരികെ കൊണ്ടുപോയി നമുക്ക് ഉപയോഗിക്കാം.
ഉപയോഗിക്കാം.
ഓക്കെ,
മുറുക്കാനും ഒക്കെ അങ്ങനെ തന്നെയാണ്.
ആ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ശരി, ഓം നമ ശിവായ.
നമസ്കാരം. ഓം നമ ശിവായ. ശിവരാത്രിക്ക് കാണാം.
ശരി, വരും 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 വരും
സാറ് തീർച്ചയായിട്ടും വരണം. ഈ കാര്യങ്ങളെല്ലാം ഇരുപത്തഞ്ചാം തീയതി വരണം, അതുപോലെ ഇരുപത്താറാം തീയതി വരണം തീർച്ചയായിട്ടും.
വരും. ശരി, ഓം നമ ശിവായ, ഓം നമ ശിവായ.
ഓം നമ ശിവായ, ഓം നമ ശിവായ.